ജനുവരിയിലാണ് എഗ്രിമെൻറ്റ് വെച്ചത്. 2022 ഡിസംബർ ഒരു വർഷത്തിനകത്ത് ചെയ്ത് കംപ്ലീറ്റ് ചെയ്താണെന്നാണ് അവർ പറഞ്ഞത്. ഞാനവിടെ വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പണി മുന്നോട്ട് പോകുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കിതിന് ഒന്നുകിൽ നിങ്ങൾ സമയം തീർത്ത് തരിക, അല്ലെങ്കിൽ എൻ്റെ പൈസ തിരിച്ചു തരിക. ക്യാൻസൽ ചെയ്തോ, 3 മാസത്തിനകത്ത് സാറിൻ്റെ കാശ് തിരിച്ചു തരുമെന്ന് പറഞ്ഞു. അത് 3 മാസമായി, 6 മാസമായി, 1 വർഷമായി, ഒരു റെസ്പോൺസും ഇല്ല. അവിടെ ഒരു സ്ത്രീ വന്നിട്ട് ആത്മഹത്യാ ഭീഷണി മുഴക്കി എന്ന് പറഞ്ഞായിരുന്നു മെഡിക്കൽ കോളേജിൽ. ഇവരിപ്പോൾ കാശ് കൊടുക്കാണ്ട് ആത്മഹത്യാ ഭീഷണി മുഴക്കി. ആ കേസ് അവസാനം ഇവർ പൈസ കൊടുത്ത് ഒതുക്കി. കുറേ പ്രാവശ്യമായിട്ടാണ് കൊടുത്തത്. പോലീസിൽ കൊടുത്ത പരാതി പറഞ്ഞ് എന്നെ പേടിപ്പിക്കണ്ട. ഞാൻ പറഞ്ഞു ഞാൻ കോർട്ടിൽ പോകുമെന്ന് പറഞ്ഞു. കോർട്ടിൽ നീ പോ, നീ എവിടെ വേണമെങ്കിലും പൊക്കോന്നാണ് പറഞ്ഞു എന്നോട്. 2022 ഡിസംബറിലാണ് ഇത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എഗ്രിമെൻറ്റ് ഞാൻ സൈൻ ചെയ്തത്. പക്ഷേ 2020 തന്നെ ഇവർ അഫിഡവിറ്റ് കൊടുത്തേക്കാണ്. 2023 കംപ്ലീറ്റ് ആവുമെന്ന് റേറയുടെ അഫിഡവിറ്റ് ഉണ്ട്. അപ്പോൾ ഇവർക്ക് ഓൾറെഡി അറിയാം ഇത് തീരില്ല എന്ന്. ഇത് മെയിനായിട്ട് നമ്മുടെ പൈസ കിട്ടാൻ വേണ്ടി മാത്രമല്ല, സൊസൈറ്റിക്കൊരു മെസ്സേജാണ്, ഇങ്ങനെയുള്ള ബിൽഡറിൻ്റെ കയ്യിൽ പോവരുത്.
നമസ്കാരം. തലസ്ഥാനത്ത് ഒരു ഫ്ലാറ്റ് സ്വപ്നം കണ്ട യുവാവിന് നഷ്ടമായത് ലക്ഷങ്ങളാണ്. സാൻഡ് റോയൽസ് ബിൽഡേഴ്സിന് ലക്ഷങ്ങൾ എണ്ണി നൽകിയിട്ടും കൃത്യസമയത്ത് ഫ്ലാറ്റ് നിർമ്മാണം പൂർത്തീകരിച്ച് നൽകിയില്ല എന്നാണ് കഴക്കൂട്ടം സ്വദേശിയായ അരവിന്ദിന്റെ പരാതി. ഈ കൃത്യസമയത്ത് ഫ്ലാറ്റിന്റെ പണി പൂർത്തീകരിച്ച് നൽകാത്തതിനാൽ പണം തിരികെ ആവശ്യപ്പെട്ടു എങ്കിലും തനിക്ക് ലഭിച്ചത് ഭീഷണിയാണ് എന്നാണ് അരവിന്ദ് വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ ഒരു സംഭവത്തിൽ ഈ ഒരു യുവാവ് തന്നെ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്, എന്താണ് സംഭവം ഉണ്ടായത് എന്ന്.
ഈ എഗ്രിമെൻ്റ് വെക്കുന്നത് ഏത് വർഷമാണ്?
എഗ്രിമെൻറ്റ് വെക്കുന്നത് 2022 ജനുവരി. ജനുവരിയിലാണ് എഗ്രിമെൻറ്റ് വെച്ചത്. 2022 ഡിസംബർ ഒരു വർഷത്തിനകത്ത് ചെയ്ത് കംപ്ലീറ്റ് ചെയ്താണെന്നാണ് അവർ പറഞ്ഞത്. അതാണ് എഗ്രിമെൻറ്റ്.
എത്ര ക്യാഷ് എത്ര വാങ്ങിയവർ?
ക്യാഷ് അഡ്വാൻസായിട്ട് 5 ലക്ഷം രൂപ മേടിച്ചു. അതെ, ബാക്കി ലോണിൻ്റെ പാർട്ടായിട്ടാണ് ബാക്കി കൊടുത്തത്. ക്യാഷ് മേടിച്ചത് 5 ലക്ഷം രൂപ അക്കൗണ്ട് ട്രാൻസ്ഫർ ആയിരുന്നു. ഓക്കെ.
ഇവർ പിന്നീട് ഈ പണി പൂർത്തിയാക്കിയില്ല. അതിനുശേഷം നിങ്ങൾ പണം ആവശ്യപ്പെടുകയായിരുന്നു തിരികെ.
അതെ, പണി ഞാനവിടെ വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പണി മുന്നോട്ട് പോകുന്നില്ല. ഞാൻ ഒരുപാട് പേരെ കോൺടാക്ട് ചെയ്തു. അവർ ഫോൺ എടുക്കുന്നില്ല, നാളെ തീരും, അല്ല അടുത്ത മാസം തീരും, പിന്നെ ചിലപ്പം കുറച്ചുകൂടെ മാറിപ്പോകും എന്നൊക്കെ പറഞ്ഞായിരുന്നേ. അപ്പോൾ ഞാൻ അവിടുത്തെ സെയിൽസ് മാനേജറിനെ കോൺടാക്ട് ചെയ്തു. അദ്ദേഹം റെസ്പോൺസ് ഇല്ല. കുറേ പ്രാവശ്യം ട്രൈ ചെയ്തു. അവിടെ പോയി, അവരുടെ ഓഫീസിൽ പോയപ്പോഴത്തേക്കും ഞാനകത്ത് ആളുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല ഇല്ല. 2-3 പ്രാവശ്യം റിസപ്ഷനിലെ ആൾ പറഞ്ഞു അവിടെ ഇല്ല പറഞ്ഞു. ഒരു പ്രാവശ്യം ഞാൻ റിസപ്ഷൻ ചോദിക്കാണ്ട് അകത്ത് പോയപ്പോൾ പുള്ളി അവിടെ ഇരിപ്പുണ്ട്. അവർ നമ്മളിൽ എന്തോ ഹൈഡ് ചെയ്യാൻ ശ്രമിക്കണമെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ പബ്ലിക് റിലേഷൻസ് ഓഫീസറെ കോൺടാക്ട് ചെയ്തു. 5 പ്രാവശ്യം കോൺടാക്ട് ചെയ്തു. 5 പ്രാവശ്യം അവർ മറുപടി തന്നു. അവർ പറഞ്ഞു, അവർ പേഴ്സണലായിട്ട് പറഞ്ഞതാണ്, സമയത്തിന് തീരില്ല സാർ, അത് തീരില്ല പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കിതിന് ഒന്നുകിൽ നിങ്ങൾ സമയം തീർത്ത് തരിക, അല്ലെങ്കിൽ എൻ്റെ പൈസ തിരിച്ചു തരിക. അപ്പോൾ സാർ ഒരു കാര്യം ചെയ്യും, നമ്മുടെ ഉടമസ്ഥൻ, അതായത് ഓണർ സഞ്ജു ദാസിനെ കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞു. ഞാൻ അദ്ദേഹത്തെ വിളിച്ചു സംസാരിച്ചു. പുള്ളിയും പറഞ്ഞു അത് തന്നെയാണ് സാർ, സാറിന് മാത്രമേ തരാൻ പറ്റില്ല, എന്തായാലും ഇത് ഡിലേ ആകുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒന്നുകിൽ സാറ് സമയത്ത് തരിക, ഇല്ലെങ്കിൽ ക്യാൻസലേഷൻ, എൻ്റെ കാശ് തിരിച്ചു തരിക പറഞ്ഞു. പുള്ളി എന്നോട് പറഞ്ഞു സാറ് ക്യാൻസൽ ചെയ്തു എന്നാണ് പറഞ്ഞു. എൻ്റെ ഫോൺ റെക്കോർഡിംഗ് ഒക്കെ ഉണ്ട്, ക്യാൻസൽ ചെയ്തോ, 3 മാസത്തിനകത്ത് സാറിൻ്റെ കാശ് തിരിച്ചു തരുമെന്ന് പറഞ്ഞു. അത് 3 മാസമായി, 6 മാസമായി, 1 വർഷമായി, ഒരു റെസ്പോൺസും ഇല്ല. പിന്നെയാണ് ഞാൻ കേസിനായിട്ട് പോയത്.
എവിടെയാണ് കംപ്ലൈൻറ്റ്? എവിടെയാണ് കൊടുത്തത്?
കംപ്ലൈൻറ്റ് കോടതി മുഖാന്തരം മുൻസിഫ് കോർട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. 5 പ്രാവശ്യം വിളിച്ചിട്ടുണ്ടായിരുന്നു, അവരാരും അപ്പിയർ ചെയ്തിട്ടില്ല. അല്ലാണ്ട് കമ്മീഷണർ ഓഫീസിൽ പോയിട്ട് കഴക്കൂട്ടം സ്റ്റേഷനിൽ FIR ഇട്ടു, ചീറ്റിംഗ് കേസ് എടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ 2 സ്ഥലത്താണ് ഞാൻ പോയത്. റെറയിൽ ഞാൻ പോയിട്ടില്ല. റെറയിലൊരു പോസിറ്റീവ് റെസ്പോൺസ് എനിക്ക് കിട്ടിയില്ല, അതുകൊണ്ടാണ് ഞാൻ റെറയിൽ പോകാത്തത്.
എന്തുകൊണ്ട് അങ്ങനെ തോന്നി?
തോന്നുന്നതെന്ന് വെച്ചാൽ അവർക്ക് ഇവരുടെ ബിൽഡേഴ്സിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ അവരെ പരിചയമുള്ള രീതിയിലും പിന്നെ അത് എന്താ നീങ്ങാത്തത്, ഒന്ന് രണ്ട് ആൾക്കാരെ പേര് മെൻഷൻ ചെയ്തു എനിക്കറിയാമെന്നുള്ളത്. ഞാൻ വിചാരിച്ചു അവർക്ക് പരിചയമുള്ളതാണ്, അപ്പോൾ ഇത് ശരിയാവില്ല തോന്നി. അവർക്കെന്തോ പരിചയമുള്ള പോലെ തോന്നിയോണ്ടാ ഞാൻ പിന്നെ വിട്ടു. റെറയെ പോകണ്ട, കേസായിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു പരാതി കൊടുത്തു. ഇതുപോലെ അവിടുത്തെ SHO പിന്നെ അവിടുത്തെ പോലീസുകാരൊക്കെ നല്ല സപ്പോർട്ടീവായിരുന്നു എനിക്ക്. ഇതേപോലെ, കാരണം ഓൾറെഡി ഒരു ചീറ്റിംഗ് കേസ് അവരുടെ പേരിൽ അവിടെ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞു. എനിക്ക് തെളിവൊന്നും തരാനില്ല. അവിടെ ഒരു സ്ത്രീ വന്നിട്ട് ആത്മഹത്യാ ഭീഷണി മുഴക്കി എന്ന് പറഞ്ഞായിരുന്നു മെഡിക്കൽ കോളേജിൽ. ഇവരിപ്പോൾ കാശ് കൊടുക്കാണ്ട് ആത്മഹത്യാ ഭീഷണി മുഴക്കി. ആ കേസ് അവസാനം ഇവർ പൈസ കൊടുത്ത് ഒതുക്കി. കുറേ പ്രാവശ്യമായിട്ടാണ് കൊടുത്തത്. ഇപ്പോൾ എൻ്റെ കേസ് സംസാരിക്കുന്നതിനിടയിൽ തന്നെ ഈ SHOയ്ക്ക് മനസ്സിലായി. അത് ഒരു വർഷം മുമ്പുള്ള ഒരു കഥയാണ് തോന്നുന്നു. SHO, നീയല്ലേ അന്നത്തെ ആ ഒരു പെൺകുട്ടി ഇവിടെ വന്ന് ആത്മഹത്യ ഭീഷണി മുഴക്കിയതിൻ്റെ ഒരു ആളാണ്? അതേ സാർ, ഞാൻ തന്നെയാണ് സാർ. അത് ഒതുക്കി. അപ്പോൾ നിങ്ങളുടെ ഇത് സ്ഥിരം പരിപാടിയാണല്ലേ എന്ന് തുടങ്ങിയിട്ടാണ് സംസാരിച്ചത്. അവസാനം ഒരു കോംപ്രമൈസ് പോലെ അവിടെ എഴുതി വെച്ചു. ഒരു 3.5 ലക്ഷം രൂപയോളം എൻ്റെ 5 ലക്ഷത്തിൽ തിരിച്ച് 3 ലക്ഷം രൂപ തരിക, ബാക്കി പലിശ ഇനത്തിൽ ഞാനൊന്ന് എന്താ പറയുക അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക, കോമ്പൻസേറ്റ്, അവർക്കെന്തോ കോമ്പൻസേഷൻ്റെ ആവശ്യം പോലെ ഉണ്ട്. അത് ഓക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി 3 ലക്ഷം രൂപ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. 2023 ഡിസംബറിനകത്ത് എനിക്ക് കാശ് കിട്ടണം. അതായിരുന്നു ആദ്യം 2.5 ലക്ഷം രൂപ, പിന്നെ 3 മാസത്തിനകത്ത് ബാക്കി കാശ്. ഇതായിരുന്നു എഗ്രിമെൻറ്റ്. പക്ഷേ ആ സമയത്തിന് എനിക്ക് കിട്ടിയിട്ടില്ല. പിന്നെ ഞാൻ വീണ്ടും അവരെ വിളിച്ച് സംസാരിച്ചു. അപ്പോൾ കുറേ അബ്യൂസീവ് ലാംഗ്വേജ്
അവരെന്താണ് ഈ വിശദീകരണം എന്താണ് നൽകുന്നത്?
ചോദിക്കുമ്പോൾ തരാം, ഇപ്പം ഇല്ല, എനിക്കറിയില്ല, അക്കൗണ്ട്സിൽ ചോദിക്കട്ടെ. അതായത് അവർക്ക് തരാൻ താല്പര്യമില്ല, എന്തെങ്കിലും ന്യായങ്ങൾ പറഞ്ഞ് ഒഴിയുക എന്നുള്ള രീതിയിൽ. സാർ അക്കൗണ്ട്സിൽ ചോദിക്കട്ടെ, അത് ചെയ്യട്ടെ, ഇത് ചെയ്യട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ആ എഗ്രിമെൻറ്റിനെ കുറിച്ച് ചോദിച്ചപ്പോൾ പറയുക, പോലീസിൽ കൊടുത്ത പരാതി പറഞ്ഞ് എന്നെ പേടിപ്പിക്കണ്ട. ഞാൻ പറഞ്ഞു ഞാൻ കോർട്ടിൽ പോകുമെന്ന് പറഞ്ഞു. കോർട്ടിൽ നീ പോ, നീ എവിടെ വേണമെങ്കിലും പൊക്കോന്നാണ് പറഞ്ഞു എന്നോട്. പിന്നെ കുറച്ച് അബ്യൂസീവ് ലാംഗ്വേജ്, നീ ആണല്ലേ, അതല്ല ഇതല്ലേ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് വേറൊരു ഭാഷയിൽ സംസാരിച്ചു. ഞാൻ തിരിച്ച് അതുപോലെ റെസ്പോണ്ട് ചെയ്തിട്ട് ഞാൻ വീണ്ടും പോലീസ് സ്റ്റേഷനിൽ പോയി.
വീണ്ടും പരാതി കൊടുത്തു. അപ്പോൾ അവിടുത്തെ SHO ആണ് പറഞ്ഞത് കോടതി മുഖാന്തരം ഇതിനൊരു അന്ത്യം കണ്ടെത്തണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ മുൻസിഫ് കോർട്ടിൽ പോയത്. 5 പ്രാവശ്യം അപ്പിയർ ചെയ്തു. അതായത് എൻ്റെ വക്കീൽ അപ്പിയർ ചെയ്തു, അവർ വന്നിട്ടില്ല. പിന്നെ ഈ FIR ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ FIR ഇട്ടിട്ടുണ്ട് കഴക്കൂട്ടം സ്റ്റേഷൻ.
നിലവിലുള്ള സ്റ്റാറ്റസ് എന്താണ് ഈ കേസിന്?
സ്റ്റാറ്റസ് ഡിസ്ട്രിക്ട് കോർട്ടിൽ നിന്ന് അവരുടെ ബെയിൽ റിജക്റ്റായി. ഇപ്പോൾ അവർ ഹൈക്കോർട്ടിൽ മുൻകൂർ ജാമ്യത്തിന് പോയിരിക്കുകയാണ്. രണ്ടല്ല 3 പേരുടെ പേരിലാണ്. അതായത് അലക്സാണ്ടർ വടക്കേടൻ, പിന്നെ സഞ്ജു ദാസ്, പിന്നെ ഈ ബിൽഡേഴ്സിനെതിരെ. അലക്സാണ്ടർ വടക്കേടൻ്റെ ജാമ്യം കണ്ടീഷണലായിട്ടാണ് ബെയിൽ കൊടുത്തത്. കണ്ടീഷണൽ 29-ാം തീയതി അപ്പിയർ ചെയ്യണം, എനിക്ക് തോന്നുന്നു കുറച്ച് എമൗണ്ട് കെട്ടിവെക്കണം. പിന്നെ ഈ അറസ്റ്റ് ചെയ്യേണ്ട അതൊക്കെ പോലീസുകാരുടെ ഒരു ഈ അന്വേഷണത്തിൻ്റെ, അതായത് ആ പ്രോസസ്സ് കഴിഞ്ഞിട്ടാണ് പോകുള്ളത്. അടുത്ത കേസ്, അതായത് സഞ്ജുദാസിൻ്റെ ജാമ്യം ഈ ആഴ്ചയാണ്, വരുന്ന ആഴ്ചയിലാണ്.
ഈ എഗ്രിമെൻറ്റ് ഒപ്പുവെക്കുമ്പോൾ ആരൊക്കെയാണ് ഉണ്ടായിരുന്നത്?
എഗ്രിമെൻ്റ് ഒപ്പുവെക്കുമ്പോഴത്തേക്കും ഞാനതാ നമ്മുടെ കഴക്കൂട്ടത്തുള്ളൊരു എഗ്രിമെൻറ്റ് സൈൻ ചെയ്യുന്ന സ്ഥലം, എനിക്ക് ട്രഷറി എനിക്കറിയില്ല, എൻ്റെ കറക്റ്റ് മറന്നു.
അന്ന് ആരൊക്കെ വന്നിരുന്നു?
അന്ന് അക്കൗണ്ട്സിലെ മാനേജർ, അക്കൗണ്ട്സിലെ മെയിനായിട്ട് വരുന്നത് അക്കൗണ്ട്സിലെ ആ ഒരു മാനേജർ അനീഷ് എന്ന് പറഞ്ഞ പുള്ളിയാണ്. അക്കൗണ്ട്സ് മാനേജറാണ്, അക്കൗണ്ട്സ് എക്സിക്യൂട്ടീവ് ആണെന്ന് അറിയാം. പുള്ളിയാണ് എഗ്രിമെൻ്റൊക്കെ വായിച്ചു വെക്കാനൊക്കെ പറഞ്ഞ് സൈൻ ചെയ്തത്. പിന്നെ ഇതിൽ വേറൊരു ട്വിസ്റ്റ് എന്ന് വന്ന് പറയാം. കാരണം 2022 ഡിസംബറിലാണ് ഇത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എഗ്രിമെൻറ്റ് ഞാൻ സൈൻ ചെയ്തത്. പക്ഷേ 2020 തന്നെ ഇവർ അഫിഡവിറ്റ് കൊടുത്തേക്കാണ്, 2023 കംപ്ലീറ്റ് ആവുമെന്ന് റെറയുടെ അഫിഡവിറ്റ് ഉണ്ട്. അപ്പോൾ ഇവർക്ക് ഓൾറെഡി അറിയാം ഇത് തീരില്ല എന്ന്. പക്ഷേ ഈ ഡേറ്റ് പറഞ്ഞ് ആൾക്കാരെ മാക്സിമം പറ്റിക്കുക, ഒരു ലംസം എമൗണ്ട് കുറേ ആൾക്കാരെ നിന്ന് കളക്ട് ചെയ്യുക, എന്നിട്ട് അടുത്തൊരു സാധനം അല്ലെങ്കിൽ അടുത്തൊരു ബിൽഡിങ് അല്ലെങ്കിൽ അടുത്തൊരു പ്രോജക്റ്റ് ലോഞ്ച് ചെയ്യുക. അങ്ങനെ 4-5 പ്രോജക്റ്റ് ഇപ്പോൾ തന്നെ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒന്നും കംപ്ലീഷൻ ഇല്ല. അതായത് 6 നിലയുള്ള ബിൽഡിങ്, അതിൻ്റെ മേളിൽ റൂഫിങ്ങും കാര്യങ്ങളും, 6 നിലയുള്ള ബിൽഡിങ് വെക്കാൻ 6 വർഷം. 2019 ലോഞ്ച് ചെയ്ത പ്രോജക്റ്റാണിത്. 6 വർഷമായി. ഇവിടെ 6 വർഷം കൊണ്ട് 6 ടവർ പല ബിൽഡേഴ്സും ബിൽഡ് ചെയ്യുന്നുണ്ട്. ഇത് 6 നില വെക്കാൻ അവർക്ക് 6 വർഷമായിട്ടും ഇപ്പോഴും തീർന്നിട്ടില്ല. ഇപ്പോഴും പണി നടക്കുകയാണ്. ഞാൻ അവിടെ പോകുമ്പോഴത്തേക്ക് രണ്ടാമത്തെ നില കെട്ടിക്കൊണ്ട് നിൽക്കുക 2021 ഡിസംബറിൽ. അപ്പോൾ അടുത്ത ഒരു വർഷത്തേക്ക് 4 നിലയും കൂടെ എന്തായാലും മുന്നോട്ട് പോകുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പോയത്. കാരണം എനിക്ക് വീട്ടിൽ അമ്മ, കുഞ്ഞ് പെൺകുട്ടിയാണ്, വൈഫ്. അപ്പോൾ അവർക്കൊക്കെ സേഫ്റ്റി ആയിട്ട് ഇപ്പോൾ ഞാൻ വേറൊരു ജോലി സ്ഥലത്ത് പോയാലും സേഫ്റ്റി എന്നുള്ളൊരു ആസ്പെക്റ്റ് നോക്കിയിട്ടാണ് ഞാൻ ഫ്ലാറ്റ് സെലക്ട് ചെയ്തത്. ഇല്ലെങ്കിൽ നമ്മൾ വില്ലയും കുറച്ച് ഏരിയ ഒക്കെ ആയിട്ടേ നോക്കുള്ളൂ. പക്ഷേ ഇത് മനസ്സിൽ കണ്ടിട്ടാണ് ഞാൻ ആ സമയം ഒന്ന് പുറത്തു പോകാനൊക്കെയുള്ള ശ്രമം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഫ്ലാറ്റും പിന്നെ അഫോർഡബിളായിട്ട് 41.5 ലക്ഷം രൂപയ്ക്ക് എനിക്ക് തന്നത്. അപ്പം 3 BHK 41 ലക്ഷം ട്രിവാൻഡ്രത്ത് മേനംകുളത്ത് കിട്ടുമെന്ന് വിചാരിച്ചപ്പോഴത്തേക്കും ഉറപ്പായിട്ടും ഞാനത് അഡ്വാൻസ് അതിനാണ് കൊടുത്തത്.
നിങ്ങളും ഈ മേനംകുളത്ത് തന്നെയാണ് ഈ ഫ്ലാറ്റ് തിരഞ്ഞെടുത്തത്?
അതെ അതെ, മാനംകുളം, അതെ, അഡോണിയ എന്നുള്ളൊരു അഡോണിയ അവിടെ തന്നെയാണ് ഞാൻ സെലക്ട് ചെയ്തത്.
മേനംകുളത്ത് അടിപൊളി.
പിന്നെ തൊട്ടടുത്ത് നമ്മുടെ കഴക്കൂട്ടം നമ്മുടെ IT പാർക്കുണ്ട്, പിന്നെ കിങ് ഫ്രേ ഉണ്ട്, കോളേജുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് സൗകര്യമാണ്, നല്ലൊരു ഏരിയ ആയതുകൊണ്ടാണ് ഇത് ഞാൻ സെലക്ട് ചെയ്തത്. അതുകൊണ്ടാണ് അവിടെ പോയി കൊടുത്തത്.
നിലവിൽ ഈ പണം തിരിച്ചു കിട്ടുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. കാരണം ഈ ദിവ്യ അടക്കം ഇത്തരത്തിൽ ഈ ഒരു കേസിന് പോയിട്ടും ഇതാണ് അവസ്ഥ.
ഈ പറഞ്ഞ അവർ ഈ RTO ഉപയോഗിച്ച് നമ്മൾ നോക്കിയപ്പോഴത്തേക്കും 3-4 കോടി രൂപയാണ് 2 മാസം കൊണ്ട് അവർ സെയിൽ നടത്തുന്നത്. അവർക്കൊരു 5 ലക്ഷവും ദിവ്യേൻ്റെ കേസാണെങ്കിൽ ഒരു 18-ഓ 20 ലക്ഷം രൂപയൊക്കെ അവർക്ക് വേണമെങ്കിൽ തരാം. അവർ തരാൻ അവരുടെ ഈഗോ ഹർട്ടായിട്ടുണ്ട്. അതായത് നമ്മൾ ഒരാളിങ്ങനെ പോകുമെന്ന് വിചാരിച്ചില്ല. ഒരുപാട് പേരുണ്ട് സാർ. അതായത് 37 40ഓളം കംപ്ലൈൻസ് റെയിൽ തന്നെയുണ്ട്. ആൾക്കാർ സ്പെൻഡ് ചെയ്തേക്കാണ് സമയം ആ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കാൻ. അതിൽ പലരും അവിടെ പോകാൻ മടിച്ചും ഇതേപോലെ കേസിനായിട്ട് കോടതി പോലീസ് സ്റ്റേഷനൊക്കെ പോകാൻ മടി കൊണ്ടാണ് അവർ പോകാത്തത്. അപ്പോൾ 40ഓളം കംപ്ലൈൻ്റ് ഉണ്ട്. അതുപോലെ എക്സിക്യൂഷൻ പെർമിഷൻ ഒരു 7-ഓ 8ഓ ഉണ്ട്. അപ്പോൾ അതും ആയി കിടക്കുകയാണ്. അപ്പോൾ അവരെല്ലാം ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ അവരെന്തായാലും പെടും. പക്ഷേ അവർ വിചാരിച്ചില്ല ആരെങ്കിലൊക്കെ വരുമെന്ന് വിചാരിച്ചിട്ടില്ല. ഇപ്പോൾ നമ്മൾ 3-ഓ 4ഓ പേര് ചേർന്നിട്ട് ഇതിൻ്റെ ബാക്കിൽ നടക്കുകയാണ്. ഇത് മെയിനായിട്ട് നമ്മുടെ പൈസ കിട്ടാൻ വേണ്ടി മാത്രമല്ല, സൊസൈറ്റിക്കൊരു മെസ്സേജാണ്. ഇങ്ങനെയുള്ള ബിൽഡറിൻ്റെ കയ്യിൽ പോകരുത്, അവർക്കിങ്ങനെ കാശ് കൊടുക്കരുത്, ഓതറൈസ്ഡായിട്ട് സമയത്തിന് പണി തീർക്കുക, അങ്ങനെയുള്ള ബിൽഡേഴ്സിൻ്റെ അടുത്ത് പോവുക. ഇങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ അവരുടെ സമയവും നഷ്ടം, പൈസയും നഷ്ടം. പിന്നെ ആൾക്കാരുടെ മുന്നിൽ ഞാനും ഇപ്പം വാങ്ങിച്ച സമയത്ത് ഞാനും പറഞ്ഞു എനിക്ക് ഞാൻ ഫ്ലാറ്റ് മേടിച്ചെന്ന്. സമയമാകുമ്പം എൻ്റെ ബന്ധുക്കൾ ചോദിക്കും എവിടെ ഫ്ലാറ്റെന്ന്. അപ്പോൾ എനിക്ക് പറയേണ്ടി വന്നു ക്യാൻസലായി, ആ നിന്നോട് അന്നേ പറഞ്ഞില്ല ഫ്ലാറ്റിന് പോകരുത്, വേറൊരു സ്ഥലം മേടിച്ച് വെച്ചുകൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് അത് നമുക്ക് മാനസികമായി ശാരീരികമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ആ സമയത്തുണ്ടായിരുന്നു. ഇവരുടെ ഈ ഒരു എന്താ പറയുക, ഇവരുടെ ഈ ആറ്റിറ്റ്യൂഡും തരില്ല അവർ പൈസ. ഇപ്പം ചോദിച്ച പോലെ എനിക്ക് പൈസ കിട്ടുമെന്നൊരു പ്രതീക്ഷയില്ല. പിന്നെ കോടതിയിലാണ് കേസുള്ളതെന്ന് എന്തെങ്കിലും ഒരു വിധി വരും, പോസിറ്റീവായിട്ട് വിധി വരും. കാരണം എല്ലാ തെളിവുകളും നമുക്ക് അനുകൂലമാണ്. അവർ കാശ് കൊടുത്തു, അവർ കാശ് സമയത്തിന് തന്നില്ല. അതുകൊണ്ട് അവരുടെ ഈ പറഞ്ഞ മുതലാളി, അതായത് ഓണർ സഞ്ജുദാസ് പറഞ്ഞിട്ടാണ് ഞാൻ ക്യാൻസൽ ചെയ്യണേ. ക്യാൻസലേഷൻ മെയിൽ അയച്ചു, അവർ അക്നോളജ് ചെയ്തു, സർ 6 മാസത്തിനകത്ത് പൈസ കിട്ടും, 6 മാസത്തിനകത്തോ അല്ലെങ്കിൽ ഇതെപ്പോഴാണ് സെയിലാവുന്നത്, ഏതാണ് ചെറിയ സമയം, ലെസർ ടൈം, അതിനകത്ത് സാറിൻ്റെ പൈസ തിരിച്ചു തരുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇന്ന് വരെ തന്നിട്ടുള്ളത് 25,000 രൂപയാണ്. ഈ ഒരു 3.5 വർഷമായിട്ട് നിന്ന് 25,000 രൂപ. അതിനെക്കുറിച്ച് ചോദിക്കാൻ വിളിച്ചപ്പോഴാണ് ഈ പറഞ്ഞ ലാംഗ്വേജൊക്കെ യൂസ്, അബ്യൂസീവ് ലാംഗ്വേജ് യൂസ് ചെയ്തു. അങ്ങനെയാണ് വീണ്ടും പോലീസ് സ്റ്റേഷനിലും കേസുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
എന്തായാലും ലക്ഷങ്ങൾ ഈ ബിൽഡേഴ്സിന് എണ്ണി നൽകിയിട്ടും ഫ്ലാറ്റ് നിർമ്മാണം കൃത്യസമയത്ത് പൂർത്തീകരിക്കാൻ സാധിച്ചില്ല എന്ന് തന്നെയാണ് ഈ യുവാവ് നമ്മളോട് വ്യക്തമാക്കുന്നത്. നിലവിൽ തൻ്റെ പണം തിരികെ നൽകണമെന്നുള്ള ആവശ്യം ഉന്നയിക്കുമ്പോൾ നിരന്തരം ഭീഷണി മാത്രമാണ് ഉന്നയിക്കുന്നത്. ഇതിനെതിരെ നിയമ പോരാട്ടവുമായി മുന്നോട്ട് പോവുക തന്നെയാണ് അരവിന്ദ് ചെയ്യുന്നത്. അതേസമയം ഈ ബിൽഡേഴ്സ് നമുക്ക് നൽകുന്ന വിശദീകരണം, ഈ കോവിഡ് കാലം തുടങ്ങിയപ്പോൾ ഈ ഒരു ഫ്ലാറ്റ് നിർമ്മാണം മന്ദഗതിയിലായി. അതിനുള്ള കാരണമായി ഇവർ പറയുന്നത് അവശ്യ സാധനങ്ങൾ ലഭിച്ച, അതായത് ഈ ഒരു ബിൽഡിംഗ് പണിയാനുള്ള സാധനങ്ങൾ കൃത്യസമയത്ത് ലഭിച്ചില്ല. അതുകൊണ്ട് പണി കൃത്യസമയത്ത് പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് കൃത്യസമയത്ത് ഈ ഒരു ഫ്ലാറ്റ് നിർമ്മിച്ച് നൽകാൻ സാധിച്ചില്ല എന്നാണ്. എന്തായാലും അരവിന്ദ് നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, marunadan malayali, Thiruvananthapuram.